സൗദിയിൽ തടവിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. ഈ സാഹചര്യത്തിൽ ജാമ്യത്തിൽ പുറത്തിറക്കാൻ ശ്രമം തുടങ്ങി. ഇതിനായി റഹീമിന്റെ അഭിഭാഷക അഡ്വക്കേറ്റ് റെന ജാമ്യാപേക്ഷ സമർപ്പിച്ചു. കേസ് മാർച്ച് പതിനെട്ടിന് രാവിലെ പതിനൊന്നിന് വീണ്ടും പരിഗണിക്കും. റഹീം കേസ് ഇന്ന് സൗദി സമയം രാവിലെ പത്തിന് കോടതി പരിഗണിച്ചെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. റഹീമിന്റെ അഭിഭാഷകർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ സവാദ്, കുടുംബ പ്രതിനിധി സിദ്ദിഖ് തൂർ എന്നിവർ ഹാജരായി. കോടതി ആവശ്യപ്പെട്ടത് അനുസരിച്ച് ഗവർണറേറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് കേസ് ഫയലിന്റെ ഹാർഡ് കോപ്പി ആവശ്യപ്പെട്ടതായി നിയമസഹായ സമിതി അറിയിച്ചു. കേസ് നീണ്ടുപോകുന്ന പശ്ചാത്തലത്തിൽ റഹീമിന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം ഗവർണറെ കണ്ടിരുന്നു. സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നേരിടുകയാണ് കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീം. ഫെബ്രുവരി മൂന്നിന് കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതി കേസ് സൂക്ഷ്മ പരിശോധന നടത്തുന്നതിന് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് റിയാദ് ക്രിമിനൽ കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് റഹീമിന്റെ മോചനം സംബന്ധിച്ച് കേസ് പരിഗണിച്ചത്. എന്നാൽ അബ്ദുൾ റഹീമും പ്രോസിക്യൂഷനും സമർപ്പിച്ച രേഖകളും മൊഴികളും കൂടുതൽ വിശകലനം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാറ്റിവെച്ചത്. കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് പത്തൊൻപത് വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിന് മുപ്പത്തിനാല് കോടി ദിയാധനം സ്വീകരിച്ച് മരിച്ച ബാലൻ അനസ് അൽ ഷഹരിയുടെ കുടുംബം മാപ്പ് നൽകിയതോടെയാണ് മോചനത്തിന് വഴിതെളിഞ്ഞത്. കുടുംബം മാപ്പ് നൽകിയത് പരിഗണിച്ച് ജൂലൈ രണ്ടിന് കോടതി വധശിക്ഷ റദ്ദാക്കി. പബ്ലിക് റൈറ്റ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ പുരോഗമിക്കുന്നത്. ഇത് അനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മോചന ഹർജി പരിഗണിച്ച ബെഞ്ച് വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ കേസിൽ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റിവെച്ചിരുന്നു. നവംബർ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ സത്യവാങ്മൂലം വിശദമായി പഠിക്കണമെന്ന് പറഞ്ഞ് കേസ് മാറ്റി. ഡിസംബർ എട്ടിന് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട കോടതി വിധി പറയാൻ കേസ് ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയെങ്കിലും അന്നും വിധിയുണ്ടായില്ല. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണിതെന്നായിരുന്നു റഹീം നിയമസഹായ സമിതി അറിയിച്ചത്. രണ്ടായിരത്തി ആറിൽ ഡ്രൈവറായി ജോലി ലഭിച്ച് ഒരു മാസം തികയും മുൻപാണ് കൊലപാതക കേസിൽ അകപ്പെട്ട് അബ്ദുൾ റഹീം ജയിലിലാകുന്നത്. വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഉമ്മയും സഹോദരനും അമ്മാവനും റിയാദ് ജയിലിലെത്തി റഹീമിനെ നേരിൽ കണ്ടിരുന്നു.